ഈ മാസം തുടങ്ങാനിരിക്കുന്ന ഇംഗ്ലണ്ടിനെതിരായ ട്വന്റി ട്വന്റി ഏകദിന പരമ്പരകളിൽ ഇന്ത്യയുടെ wicket keeper batter K L രാഹുലിന് വിശ്രമം അനുവദിക്കുമെന്ന് റിപ്പോർട്ട്. ഈ മാസം ഇരുപത്തിരണ്ട് മുതലാണ് ഇംഗ്ലണ്ടിനെതിരായ ട്വന്റി ട്വന്റി മത്സരങ്ങൾ ആരംഭിക്കുന്നത്. അഞ്ച് മത്സരങ്ങളാണ് ട്വന്റി ട്വന്റി പരമ്പരയിലുള്ളത്. ഇതിനുശേഷം മൂന്ന് മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പരയിലും Team India കളിക്കും. അത് ഫെബ്രുവരിയിലാണ്. ഈ രണ്ട് പരമ്പരകളിലും രാഹുലിന് വിശ്രമം അനുവദിച്ചാലും അടുത്ത മാസം പാകിസ്ഥാനിൽ നടക്കുന്ന I C C Champions Trophy ടൂർണമെന്റിൽ രാഹുൽ പ്രധാന വിക്കറ്റ് കീപ്പറായി ടീമിൽ ഉണ്ടാകുമെന്നാണ് ടീം മാനേജ്മെന്റ് ഉറപ്പ് നൽകിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഓപ്പണറായി രാഹുൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിരുന്നു. പരമ്പരയിൽ ഇന്ത്യ ജയിച്ച പെർത്ത് ടെസ്റ്റിൽ ഓപ്പണറായി തിളങ്ങിയ രാഹുലിന് പിന്നീട് ആ മികവ് നിലനിർത്താനായില്ലെങ്കിലും Champions Trophy ടീമിലെ പ്രധാന വിക്കറ്റ് കീപ്പർ രാഹുൽ തന്നെയായിരിക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ ഇന്ത്യയുടെ പ്രധാന വിക്കറ്റ് കീപ്പറായിരുന്നു രാഹുൽ. എഴുപത്തഞ്ച് പോയിന്റ് മുപ്പത്തി മൂന്ന് ശരാശരിയിൽ നാനൂറ്റി അമ്പത്തിരണ്ട് റൺസ് അടിച്ച് മികച്ച പ്രകടനം രാഹുൽ പുറത്തെടുത്തിരുന്നു. ഈ സാഹചര്യത്തിൽ ചാമ്പ്യൻസ് ട്രോഫിയിലും രാഹുൽ തന്നെയാകും ഇന്ത്യയുടെ പ്രധാന വിക്കറ്റ് കീപ്പർ. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിൽ രാഹുൽ വിട്ടുനിന്നാൽ രണ്ടാം വിക്കറ്റ് കീപ്പറായി Sanju സാംസണിനെയും ടീമിലേക്ക് പരിഗണിക്കാൻ സാധ്യതയേറെയാണ്. മറ്റൊന്ന്, മുൻ ഇന്ത്യൻ ഓൾറൗണ്ടറായ Yuvaraj സിംഗിന്റെ അപ്രതീക്ഷിത വിരമിക്കലിന് പിന്നിൽ സൂപ്പർ ബാറ്റർ വിരാട് കോഹ്ലിയാണ് കാരണക്കാരനെന്ന് വെളിപ്പെടുത്തൽ. ഫിറ്റ്നസ് ഇളവുകൾക്കായി Yuvaraj Singh അന്നത്തെ ഇന്ത്യൻ ക്യാപ്റ്റനായിരുന്ന കോഹ്ലിയെ സമീപിച്ചെങ്കിലും അദ്ദേഹം അത് നിരസിച്ചുവെന്ന് മുൻ ഇന്ത്യൻ താരം റോബിൻ ഉത്തപ്പ ആരോപിച്ചു. ടീമിലെ ഒരു താരം ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ ടീം ക്യാപ്റ്റൻ ആ താരത്തിനെ പിന്തുണയ്ക്കണം. ഫിറ്റ്നസ് ടെസ്റ്റിൽ Yuvaraj പോയിന്റ് കിഴിവ് ആവശ്യപ്പെട്ടെങ്കിലും ടീം മാനേജ്മെന്റ് ഇത് നിരസിച്ചു. ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നായ ഒന്നിനെ തരണം ചെയ്താണ് അന്ന് Yuvaraj Singh ഏറെ നാളിനു ശേഷം തിരിച്ചെത്തിയത്. പോയിന്റിൽ ഇളവ് കിട്ടാതിരുന്നിട്ടും Yuvaraj Singh കഴിവ് തെളിയിച്ച് വീണ്ടും ഇന്ത്യൻ ടീമിലെത്തി. എന്നാൽ ഒന്ന് രണ്ട് കളികളിൽ മാത്രം ഉൾപ്പെടുത്തി പിന്നീട് Yuvaraj സിംഗിനെ ടീമിലേക്ക് പരിഗണിച്ചിരുന്നില്ല.